ഹലോ, ഒരു ഉത്സാഹത്തിന് pipe cleaner ഒത്തിരി ഇവിടെ വാങ്ങി കൂട്ടി വെച്ചേക്ക്, പിന്നെ അതെനിക്ക് തൊടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഫോൺ കേസ് ആണ് ട്രാൻസ്പാരന്റ് ഫോൺ കേസ് അല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് പഴയതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതുകൊണ്ട് അങ്ങനത്തെ ഒന്ന് വാങ്ങിയതാണ് കേട്ടോ. നമുക്ക് ഔട്ട്ഫിറ്റിനനുസരിച്ച് ഫോൺ കേസും ഒന്ന് മാറ്റാതെ പറയുന്ന ഒരു ട്രെൻഡാണല്ലേ. അപ്പോൾ നമുക്കിതാ ഈ ഒരു pipe cleaner വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചുറ്റുമായിട്ട് ആദ്യം ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അത് ഗ്ലൂ ഗൺ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. സംഭവം അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുമ്പ് നമ്മൾ പൈപ്പ് ക്ലീനറിന്റെ ക്രാഫ്റ്റ് ചെയ്ത സമയത്ത് ഇപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത് ഇത് എവിടുന്നാ വാങ്ങിക്കാൻ കിട്ടാന്നുള്ളതാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലിങ്ക് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് നിങ്ങൾ ഡി എമ്മിൽ വരും കേട്ടോ. യൂട്യൂബിലാണെങ്കിൽ ഞാൻ മുകളിൽ ടാഗ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ആ ലാസ്റ്റ് ഇതിലേക്ക് നമ്മുടെ സീഷെൽസും കൂടെ അതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഒരേപോലുള്ളത് സ്റ്റിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.